എന്തേ പന്ത്? പന്ത് നിങ്ങളെ പന്ത് നിങ്ങൾ കളിച്ചതാ? എവിടെ പൊട്ടിയിട്ട്? വെറുതെ പറയരുത്. സംഭവം സിബിൽ കുറേ ദിവസമായി പന്ത് പന്ത്. നോട്ടെ, നിങ്ങൾ പന്ത് നോക്കട്ടെ. ഇതൊന്ന് പാച്ചടിച്ചിട്ട് കാറ്റടിച്ചാ നന്നാവൂലേ? ഇത് പോരെ? തന്നെ. അപ്പൊ ഇത് പന്ത് വേണം. തന്നിട്ട് കാര്യം ഇത് പോരെടാ.
അത് മതി.
എന്നാ, ഓ, മുസൈറ, പന്ത് വാങ്ങി കൊടുക്കാം.
ഒരു പന്ത് ആ, ഓക്കേ.
ഓക്കേ. ഇതാ, നിങ്ങൾ നോക്കട്ടെ, നിങ്ങൾ പോയിക്കണ്ട് നല്ലൊരു പന്ത് നിങ്ങൾ വാങ്ങിക്കൊടുക്കാം.
നോക്കാം.
അങ്ങനെ ഞങ്ങൾ ചെക്കന്മാർക്ക് വാക്ക് കൊടുത്തല്ലേ, ഏതായാലും പന്ത് വാങ്ങണല്ലോ. അങ്ങനെ നേരെ എത്തിയത് വേങ്ങര കുറ്റാവൂര് സാമ്പാ സ്പോർട്സിലാട്ടോ. സാമ്പാ സ്പോർട്സിൽ നമ്മളെ കുറ്റാവൂര് മലപ്പുറം റോട്ടിൽ അല്ലിസാന്റെ നേരെ ഓപ്പോസിറ്റ് കടയിലാട്ടോ. അവിടെ ചെന്ന് നല്ലൊരു പന്തൊക്കെ ചോദിച്ച് അവർ നല്ല പന്തൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരോട് ഇങ്ങനെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ചെക്കന്മാർ കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പം തന്നെ അവിടുന്ന് ചെക്കൻ ബോസിനെ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ ബോസ് പറഞ്ഞ് നമ്മളെ വക ഒരു പന്ത് കൊടുക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ നമുക്കത് സന്തോഷമായിട്ടോ. കാരണം വെച്ചാൽ അവരെ സ്പോൺസർ ചെയ്ത്, ഈ പന്ത് അവരെ സ്പോൺസർ ചെയ്ത്. അങ്ങനെ അവിടെ ഈ കടയൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നല്ല സന്തോഷമായി. അപ്പോൾ അവിടെ പന്തുകളും സ്കൂട്ടുകളും സ്കേറ്റിംഗ് ഷൂകളും ട്രോഫികളും ഒക്കെ നല്ല പാക വിലക്ക് കിട്ടുന്ന കട കേട്ടോ. അപ്പോൾ പരമാവധി എല്ലാവരും അവിടെ വിസിറ്റ് ചെയ്യുക. സ്പോർട്സ് ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ വേങ്ങര കുറ്റാവൂർ അല്ലിസാന്റെ ഓപ്പോസിറ്റ് സാമ്പാ സ്പോർട്സിൽ പോയിട്ട് ഞങ്ങൾ സ്പോർട്സ് ഐറ്റംസ് എല്ലാം വിസിറ്റ് ചെയ്ത് വാങ്ങണമെന്ന് അപേക്ഷിക്കും. അങ്ങനെ ഞങ്ങൾ കാത്തിരിക്കുന്ന പന്തിന് കാത്തിരിക്കുന്ന ചെക്കന്മാരുടെ ഇടയിലേക്ക് പോകട്ടോ.
പന്ത് വേണ്ടേ? നമുക്ക് പന്ത് വേണ്ടേ? സെറ്റല്ലേ? അപ്പൊ മുസവീറ, ഈ പന്ത് പോലും ഒഴിവാക്കണേ.
അതെ.
ഇവരെ അവസാന കാഴ്ച കേട്ടാ, ഒഴിവാക്കല്ലേ? പുതിയ പന്ത് എടുക്കല്ലേ? അപ്പൊ പുതിയ പന്ത് നമുക്ക് ഇതാരെ സ്പോൺസർ ചെയ്തറിയോ? നമ്മളെ എന്താ കടയുടെ പേര്?
സാമ്പാ സ്പോർട്സ്.
സാമ്പാ സ്പോർട്സ് കുറ്റാവൂരാണ് നമുക്ക് ഈ പന്ത് സ്പോൺസർ ചെയ്തത്. ഓക്കെ, അപ്പൊ നിങ്ങൾ സൂപ്പറായിട്ട് കളിക്കാം. ഇനി ഇവിടുന്നാണ്ട് കേട്ടാ. സന്തോഷല്ലേ? ഓക്കെ അല്ലേ? ഒരു ഉഷാറില്ലാത്ത. ഇത് വേണ്ടല്ലോ. ചെക്കന്മാരെ ആവേശം. പന്തില്ലാതെ കുട്ടികളൊക്കെ പൊട്ടിയ പന്തിട്ട് കളിച്ചിടങ്ങാറി കളിക്കണോ?
ഞാൻ ആർക്കും പന്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കമന്റിൽ അറിയിക്കുക. അപ്പൊ അതിനനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാവും ഇൻഷാ അല്ലാ.
അപ്പൊ ഇതുപോലെ പന്ത് വാങ്ങാനൊക്കെ ഒലക്ക് കാശുണ്ടാവില്ല. അപ്പൊ നമ്മളിങ്ങനെ പന്ത് കൊടുത്ത് സഹായിക്കാം, കളിക്കട്ടെ. ഇനിയുള്ള തലമുറക്ക് ലഹരി പന്ത് കളി ആവട്ടെ എന്നിട്ട് അതുമായിട്ടാണ് നമ്മളിത് കൊടുക്കാൻ കാരണം കേട്ടോ. ഇവര് ലഹരി പന്ത് കളി ആവണം. മറ്റു ലഹരിക്ക് പോകാതെ കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികൾ പന്ത് കളി സ്പോർട്സ് അതിലേക്ക് ലഹരി മാറി തീരണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ സേവനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഇങ്ങനെ ആരെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്യുക.